അയോധ്യയിലെ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ട് ഖാലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ ഭീഷണി വരികയാണ്. നിരോധിത സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന പുറത്തുവിട്ട വീഡിയോയിൽ നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ആക്രമണം ഉണ്ടാകുമെന്നും പന്നു മുന്നറിയിപ്പ് നൽകുന്നു. കാനഡയിലെ ബ്രാംപ്ടണിൽ വെച്ച് റെക്കോർഡ് ചെയ്ത വീഡിയോ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അക്രമം പ്രോത്സാഹിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് സൂചിപ്പിക്കുന്നു. അക്രമ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ അടിത്തറ ഞങ്ങൾ ഇളക്കും. ഇന്ത്യയിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിൽ ഒന്നിന് നേരിട്ടിട്ടുള്ള ഭീഷണിയാണ് പന്നുവിന്റെ തന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി മോദി അവിടെ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ഖാലിസ്ഥാനി ആക്രമണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ കാനഡയിലെ ഇന്ത്യക്കാർക്കും പന്നു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസം നവംബർ ഒന്നിനും പത്തൊമ്പതിനുമിടയിൽ എയർ ഇന്ത്യ വിമാനങ്ങളിൽ പറക്കരുതെന്നും പന്നു യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വംശഹത്യയുടെ നാൽപ്പതാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് പന്നു ഇപ്പോൾ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നയതന്ത്രജ്ഞന്മാർക്കെതിരെ അക്രമം നടത്താനും പന്നു ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യൻ പ്രവാസി സമൂഹങ്ങൾക്കുള്ളിൽ അശാന്തിയും പിരിമുറുക്കവും ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രത്യേക സിഖ് രാഷ്ട്രീയം എന്ന ആശയം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പന്നുവിന്റെ എസ് എഫ് ജെ വിവിധ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ പന്നു ഇതുവരെ നിരവധി പ്രകോപനപരമായ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ നിയമപ്രകാരം പന്നുവിനെ തീവ്രവാദിയാക്കി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് ഇയാളുടെ അറസ്റ്റിനായി ഒന്നിലധികം വാറണ്ടുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പന്നു അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും പ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരായ അക്രമങ്ങളും കാനഡയിലെ ഹിന്ദു സമൂഹത്തിനെതിരായ തീവ്രവാദ ഖാലിസ്ഥാനി ഘടകങ്ങളിൽ നിന്നുള്ള ഭീഷണികളും വർദ്ധിച്ചു വന്നിരുന്നു. ക്ഷേത്ര ചുവരുകളിൽ വിദ്വേഷമുള്ള ചുവരെഴുത്തുകൾ, സമൂഹത്തിനെതിരെ പരസ്യ ഭീഷണികൾ എന്നിവയും അവയിലുണ്ടായിരുന്നു. അതിലെല്ലാം വളരെയധികം വർധനവും ഉണ്ടായിട്ടുണ്ട് ഈയിടെയായി. കഴിഞ്ഞയാഴ്ച ഖാലിസ്ഥാനി അനുകൂല പ്രതിഷേധക്കാർ ബ്രാംപ്ടണിലെ ഹിന്ദു സഭാ ക്ഷേത്രത്തിൽ ഭക്തരുമായി ഏറ്റുമുട്ടുകയും ക്ഷേത്ര അധികൃതരും ഇന്ത്യൻ കോൺസുലേറ്റിനും സഹകരിച്ച് സംഘടിച്ച കൗൺസിലർ പരിപാടി തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ ആവർത്തിച്ച് ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഖാലിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കനേഡിയൻ അധികൃതരിൽ നിന്നുള്ള പ്രതികരണം നിരാശാജനകമാണ്. വിഘടനവാദി ഘടകങ്ങളെ പ്രതിരോധിക്കാൻ ശക്തമായ നടപടികൾ ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും കനേഡിയൻ പ്രതികരണങ്ങൾ പലപ്പോഴും അപര്യാപ്തമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിലെ ഉലച്ചിലിന്റെ പ്രധാന കാരണവും ഇത് തന്നെയാണെന്ന് പറയപ്പെടുന്നു.